Hello guys, welcome to Techzmatrix Academy. I am Sreeru. നമ്മളിന്ന് ഇവിടെ ഒരു വീഡിയോ സീരീസ് സ്റ്റാർട്ട് ചെയ്യുവാണ്. ഏറ്റവും ബേസിക് തൊട്ട്, അതായത് കമ്പ്യൂട്ടർ ബാക്ക്ഗ്രൗണ്ട് ഇല്ലാത്ത ഏതൊരാൾക്കും മനസ്സിലാവുന്ന രീതിയിലാണ് വീഡിയോ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. നമ്മൾ നമ്മുടെ ലേണിംഗ് ജേണി ഇവിടെ സ്റ്റാർട്ട് ചെയ്യുവാണ്. നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത് എച്ച് ടി എം എല്ലിൽ നിന്നാണ്. എച്ച് ടി എം എല്ലിൻ്റെ full form hyper text markup language. H T M L എന്താണെന്ന് വെച്ചാൽ ഒരു വെബ് പേജ് ഡിസൈൻ ചെയ്യാൻ യൂസ് ചെയ്യുന്ന ഏറ്റവും സിമ്പിളായിട്ടുള്ള ഒരു വെബ് ടെക്നോളജിയാണ് എച്ച് ടി എം എൽ എന്ന് പറയുന്നത്. ഇങ്ങനെയുള്ള വെബ് പേജസിൻ്റെ കളക്ഷനെയാണ് വെബ്സൈറ്റ് എന്ന് പറയുക. എക്സാമ്പിളായിട്ട് പറയുവാണെങ്കിൽ നമ്മളിപ്പോൾ ഒരു വീട് വയ്ക്കുമ്പോൾ ചുടുകട്ടകൾ ഉപയോഗിച്ച് കെട്ടിപ്പൊക്കാറില്ലേ, അതുപോലെ H T M L use ചെയ്തിട്ട് സിമ്പിളായിട്ട് നമുക്ക് വെബ്സൈറ്റ് ഡിസൈൻ ചെയ്യാൻ പറ്റും. അങ്ങനെ ഒരു വെബ്സൈറ്റ് ഉണ്ടാക്കുമ്പോൾ നമുക്ക് നോർമൽ കേസിൽ നമ്മൾ ടൈപ്പ് ചെയ്യുന്ന പോലെ ടൈപ്പ് ചെയ്താൽ വെബ് പേജിൽ വരില്ല. വെബ് പേജിൽ വരണം എന്നുണ്ടെങ്കിൽ അതിന് പ്രത്യേക രീതിയിലാണ് ടൈപ്പ് ചെയ്യേണ്ടത്. അങ്ങനെ ടൈപ്പ് ചെയ്യുന്നതിനെ ടാഗ് എന്നാണ് പറയുക. എച്ച് ടി എം എല്ലിൽ ടാഗ് എന്ന് പറയും. ടാഗിൻ്റെ സ്പെഷ്യാലിറ്റി എന്താണെന്ന് വെച്ചാൽ ഒരു പെർട്ടിക്കുലർ മാനറിൽ നമ്മൾ പ്രോഗ്രാം ചെയ്യുമ്പോൾ H T M L use ചെയ്യുന്ന പ്രീ ഡിഫൈൻഡ് എലമെൻസിനെയാണ് ടാഗ് എന്ന് പറയുക. ഇനി നമുക്കിത് പ്രാക്ടീസ് ചെയ്യാം. ഇത് എളുപ്പമായിട്ട് ചെയ്യാനായിട്ട് ലാപ്ടോപ്പിൽ നോട്ട് പാഡ് ഓപ്പൺ ചെയ്യാം. നോട്ട് പാഡ് എന്ന് പറഞ്ഞാൽ നമ്മൾ സോഫ്റ്റ്വെയർ ഒന്നും തന്നെ ഇൻസ്റ്റാൾ ചെയ്യേണ്ട, നമ്മുടെ ലാപ്ടോപ്പിൽ പ്രീ എപ്പോഴും ഉണ്ടാകുന്ന ബൈ ഡീഫോൾട്ട് ഉണ്ടാകുന്ന ഒരു ടെക്സ്റ്റ് എഡിറ്ററാണ് നോട്ട് പാഡ്. അപ്പോൾ നോട്ട് പാഡ് ഓപ്പൺ ചെയ്യുക. നോട്ട് പാഡ് ഓപ്പൺ ചെയ്തിട്ട് ഈ കാണുന്ന പോലെ ടൈപ്പ് ചെയ്യുക. ടൈപ്പ് ചെയ്യുമ്പോൾ ക്യാപിറ്റൽ ലെറ്റേഴ്സും സ്മോൾ ലെറ്റേഴ്സും ഇഷ്യൂ ഇല്ല, എങ്ങനെ വേണമെങ്കിലും ടൈപ്പ് ചെയ്യാം. Because H T M L എന്ന് പറയുന്നത് not a case sensitive language. അപ്പോൾ നമ്മൾ പ്രോഗ്രാം ടൈപ്പ് ചെയ്യുമ്പോൾ ആദ്യത്തെ ലൈനിൽ തന്നെ ഓപ്പണിംഗ് ടാഗും ക്ലോസിംഗ് ടാഗും എന്ന് വെച്ചാൽ less than symbol name, greater than symbol name, ഇവിടെ പറയുന്ന പേര് opening tag and closing tag എന്നാണ്.
H T M L tag എന്ന് വെച്ചാൽ എച്ച് ടി എം എല്ലിനകത്ത് അവൈലബിൾ ആയിട്ടുള്ള pre defined elements. H T M L use ചെയ്തിട്ട് നമുക്ക് സിമ്പിൾ ആയിട്ട് വെബ്സൈറ്റ് ഡിസൈൻ ചെയ്യാൻ പറ്റും. വെബ്സൈറ്റിലെ വെബ് പേജ് ഡിസൈൻ ചെയ്യാൻ പറ്റും. ഇങ്ങനെയുള്ള വെബ് പേജസിന്റെ കളക്ഷനെ പറയുന്ന പേരാണ് വെബ്സൈറ്റ്. അപ്പോൾ നമ്മൾ ടൈറ്റിൽ എന്ന് കൊടുത്തു. ടൈറ്റിലിന് നമുക്ക് എന്താണോ വെബ്സൈറ്റിന് നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന നെയിം അതാണ് നമ്മൾ കൊടുക്കുക. ടൈറ്റിൽ ടാഗ് എന്നിട്ട് നമ്മൾ ക്ലോസ് ചെയ്തു. നമ്മളിപ്പോൾ ഈ നോട്ട് പാഡ് ഇവിടെ ഓപ്പൺ ആയിട്ടിരിപ്പുണ്ട്. ഈ നോട്ട് പാഡിന് ഒരു ടൈറ്റിൽ ഉണ്ടാവും. അതുപോലെ എല്ലാ വെബ്സൈറ്റിന്റെയും ടോപ്പിൽ ഓപ്പൺ ആയി വരുന്ന അല്ലെങ്കിൽ ടോപ്പിൽ ഡിസ്പ്ലേ ചെയ്ത് കാണിക്കും ആ വെബ്സൈറ്റിന്റെ ടൈറ്റിൽ. നിങ്ങളിപ്പോൾ ഫേസ്ബുക്ക് ഓപ്പൺ ചെയ്യുവാണെങ്കിൽ ഫേസ്ബുക്ക് ഡോട്ട് കോം എന്ന് കാണിക്കും. ജിമെയിൽ ഓപ്പൺ ചെയ്യുവാണെങ്കിൽ ജിമെയിൽ എന്ന് ഡിസ്പ്ലേ ചെയ്ത് കാണിക്കും. ആ ജിമെയിൽ എന്നുള്ളതാണ് ആ വെബ്സൈറ്റിന്റെ പേര്. ഗൂഗിൾ എന്ന് പറയുന്നതാണ് ആ വെബ്സൈറ്റിന്റെ പേര്. അപ്പം നമുക്ക് എന്താണോ ഡിസ്പ്ലേ ചെയ്ത് കാണിക്കേണ്ടത് അതാണ് നമ്മൾ ഡിസ്പ്ലേ ചെയ്യിച്ചു കൊടുക്കുക. ഓക്കെ, നമ്മളിപ്പോൾ ബോഡിക്കകത്ത് നമുക്ക് Mohanlal is a good actor എന്ന് വേണമെന്നുണ്ടെങ്കിൽ Mohanlal is a good actor എന്ന് കൊടുക്കാം. Welcome to H T M L എന്നാണ് വേണ്ടതെങ്കിൽ welcome to H T M L എന്ന് കൊടുക്കാം. ഇത് പാരഗ്രാഫായിട്ട് പ്രിന്റ് ചെയ്ത് കാണിക്കാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നതാണ് പി എന്ന് പറയുന്ന ടാഗ്. പി ടാഗ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ ഒരു പാരഗ്രാഫ് ജസ്റ്റ് ഡിസ്പ്ലേ ചെയ്യിച്ച് കാണിക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ നോർമലി ഇംഗ്ലീഷിലൊക്കെ ഒരു സെന്റൻസ് എഴുതി കഴിഞ്ഞാൽ എൻഡ് ചെയ്യുന്ന സമയത്ത് നമ്മൾ എന്ത് കൊടുക്കും? ഫുൾ സ്റ്റോപ്പ് കൊടുക്കുന്ന പോലെ ഇവിടെ സ്ലാഷ് കൊടുത്തിട്ടാണ് ഓരോ ടാഗുകളും ക്ലോസ് ചെയ്യുന്നത്. സ്ലാഷ് കൊടുത്തിട്ട് ക്ലോസ് ചെയ്യും. അതുപോലെ ഇവിടെ സ്ലാഷ് ആണ് എൻഡിങ് ടാഗ്. ഇപ്പോൾ ഒരു ഡോർ ആണെങ്കിൽ ആ ഡോർ ഓപ്പൺ ചെയ്യാനും പറ്റും, നമുക്ക് ക്ലോസ് ചെയ്യാനും പറ്റും. ക്ലോസിംഗ് പ്രോസസ്സിനെയാണ് ഇവിടെ എൻഡിങ് സ്ലാഷ് യൂസ് ചെയ്തിട്ട് ക്ലോസ് ചെയ്യുന്നത്. പിന്നെ ഇവിടുത്തെ വേറൊരു സ്പെഷ്യാലിറ്റി, കേസ് സെൻസിറ്റീവ് അല്ല. എന്ന് വെച്ചാൽ ക്യാപിറ്റൽ ലെറ്റേഴ്സോ സ്മോൾ ലെറ്റേഴ്സോ എങ്ങനെ വേണമെങ്കിലും നമുക്ക് ഷഫിൾ ചെയ്ത് യൂസ് ചെയ്യാം. ഞാനിപ്പോൾ ഫസ്റ്റ് ലൈൻ സ്മോൾ ലെറ്റർ കൊടുത്തിട്ടുണ്ട്, ലാസ്റ്റ് ലൈൻ ക്യാപിറ്റൽ ലെറ്റേഴ്സ് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും യൂസ് ചെയ്യാൻ പറ്റും. ഇനി ഞാൻ ഈ പ്രോഗ്രാം ജസ്റ്റ് പറയാം. വിത്തിൻ ടാഗിൽ നമ്മൾ എച്ച് ടി എം എൽ കൊടുക്കുന്നതാണ് ഫസ്റ്റ് ലൈൻ. ലാസ്റ്റ് ലൈൻ എന്ന് പറഞ്ഞാൽ within tag slash H T M L. Slash കൊടുക്കുമ്പോൾ ആ പ്രോഗ്രാം എൻഡ് ചെയ്തു എന്ന് മനസ്സിലാക്കാം. ക്ലിയർ അല്ലേ? ഇനി ഇതിനകത്ത് ടു സെക്ഷൻസ് ആണ് വരുന്നത്, ഹെഡ് സെക്ഷനും ബോഡി സെക്ഷനും. ഹെഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വെബ്സൈറ്റിന്റെ ടൈറ്റിൽ കൊടുക്കാൻ ഉപയോഗിക്കുന്ന സ്പേസ്. ഹെഡിനുള്ളിൽ നമ്മൾ എന്ത് കൊടുത്തു? ടൈറ്റിൽ എന്ന ടാഗ് കൊടുത്തു. ടൈറ്റിലിനുള്ളിലാണ് നമ്മുടെ വെബ്സൈറ്റിന്റെ നെയിം കൊടുക്കുക. ടൈറ്റിൽ ടാഗ് ക്ലോസ് ചെയ്യാനായിട്ട് സ്ലാഷ് ടൈറ്റിൽ. എന്നിട്ട് എന്താണ്, ടൈറ്റിൽ ക്ലോസ് ചെയ്ത ഉടനെ തന്നെ നമ്മൾ ഹെഡ് ക്ലോസ് ചെയ്യുക. ഹെഡ് ക്ലോസ് ചെയ്തിട്ട് മാത്രമേ നമ്മൾ ബോഡി ടാഗ് ഓപ്പൺ ചെയ്യാറുള്ളൂ. ഓക്കെ, ബോഡി ടാഗിനുള്ളിലാണ് നമ്മൾ പി എന്ന ടാഗ് കൊടുത്തു. അതാണ് നമ്മുടെ വെബ് പേജിന്റെ ഔട്ട്പുട്ട് എന്ന് പറയുന്നത്. പി ടാഗ് ക്ലോസ് ചെയ്തു, ബോഡി ക്ലോസ് ചെയ്തു, H T M L close ചെയ്തു. ക്ലിയർ? എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? കമന്റ് ചെയ്യാൻ പറ്റും. കമന്റ് ഞാൻ റിപ്ലൈ ഇടുന്നതായിരിക്കും. ഇനി നമുക്ക് എങ്ങനെ ഈ പ്രോഗ്രാമിന്റെ ഔട്ട്പുട്ട് നോക്കാം നോക്കാം. File എടുക്കുക, ഈ പ്രോഗ്രാം സേവ് ചെയ്യുക. സേവ് ചെയ്യുമ്പോൾ നമുക്ക് ഡെസ്ക്ടോപ്പിൽ നമുക്കൊരു ഫോൾഡർ ക്രിയേറ്റ് ചെയ്യാം. എങ്ങനെയാണ് ഫോൾഡർ ക്രിയേറ്റ് ചെയ്യുന്നത്? File, save or save as കൊടുക്കുക. അപ്പോഴേക്കും നമ്മുടെ സ്ക്രീൻ ഓപ്പൺ ആയി വന്നു. ഈ സ്ക്രീനിൽ നമുക്ക് ഡെസ്ക്ടോപ്പ് ഓപ്പൺ ചെയ്യണമെങ്കിൽ ഡെസ്ക്ടോപ്പ് ക്ലിക്ക് ചെയ്യുക. ഡെസ്ക്ടോപ്പ് ക്ലിക്ക് ചെയ്തിട്ട് അവിടെ ന്യൂ ഫോൾഡർ, ഫോൾഡർ നമ്മളുടെ നെയിം കൊടുത്തു Techzmatrix Academy or Techzmatrix. Okay, ഈ ഫോൾഡറിനുള്ളിലാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഈ പ്രോഗ്രാം നമ്മൾ സേവ് ചെയ്യുന്നത്. സേവ് ചെയ്യുമ്പോൾ നമ്മൾ എന്താ യൂസ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, നമ്മളിപ്പോൾ ഒരു വേർഡ് കൊടുക്കാം. നമ്മളെ ഫസ്റ്റ് പ്രോഗ്രാം ആയതുകൊണ്ട് നമ്മൾ വേർഡ് കൊടുത്തു. അതിന് ഒരു എക്സ്റ്റൻഷൻ വേണം. എക്സ്റ്റൻഷൻ മീൻസ് വാല്, അതായത് എന്ത് നെയിമിൽ എൻഡ് ചെയ്യണം. അപ്പൊ first dot H T M L എന്ന് കൊടുത്തു. First dot H T M L എന്താണോ നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന name dot H T M L. ഇതാണ് എല്ലാ എച്ച് ടി എം എൽ പ്രോഗ്രാംസിന്റെയും എക്സ്റ്റൻഷൻ. സേവ് അസ് ടൈപ്പിൽ എന്ത് കൊടുക്കുക? ഓൾ ഫയൽസ് ആക്കുക, എന്നിട്ട് സേവ് ചെയ്യുക. നമ്മളെ വെബ് പേജസ് എല്ലാം നമ്മൾ കാണുന്ന ബ്രൗസറിലാണ്. ബ്രൗസേഴ്സ് എന്ന് വെച്ചാൽ എന്തുവാണ്? Internet Explorer, Microsoft Edge, Google Chrome, Opera, ഇതെല്ലാം ബ്രൗസേഴ്സ് ആണ്. അപ്പൊ ഈ ബ്രൗസേഴ്സിൽ ഓപ്പൺ ചെയ്യുന്നതാണ് വെബ് പേജസ്. അപ്പൊ നമ്മുടെയും ഔട്ട്പുട്ട് എവിടെയാണ് വരുന്നത്? ബ്രൗസറിലാണ് ലോഡായി വരുന്നത്. സോ നമ്മൾ സേവ് ചെയ്ത ഫോൾഡർ ഓപ്പൺ ചെയ്ത് നോക്കുമ്പോൾ അവിടെ നമ്മൾ ചെയ്ത ഫയൽ അവിടെ ഉണ്ടാവും, ബ്രൗസറിന്റെ ഐക്കൺ വെച്ചിട്ട്. അവിടെ ഔട്ട്പുട്ട് ഡിസ്പ്ലേ ചെയ്ത് വന്നിട്ടുണ്ട്. ഓക്കെ, സോ നിങ്ങൾ ഏറ്റവും ടോപ്പിൽ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും നമ്മൾ കൊടുത്ത ടൈറ്റിലാണ് ഇവിടെ കാണിക്കുന്നത്. ടൈറ്റിലിന്റെ തൊട്ട് താഴെ നമുക്ക് എന്ത് കാണുന്നുണ്ട്? നമ്മുടെ അഡ്രസ്സ്, എവിടാണ് ഈ പ്രോഗ്രാം സേവ് ചെയ്തേക്കുന്നത്. ഡെസ്ക്ടോപ്പിൽ Techzmatrix slash first dot H T M L, ബോഡിക്കുള്ളിൽ welcome to Techzmatrix. ഇനി നമ്മൾ നോട്ട് പാഡും കൂടെ ഓപ്പൺ ചെയ്തിട്ട് നോക്കിക്കോ. നോട്ട് പാഡ് നോക്കുമ്പോൾ നമുക്ക് അറിയാൻ പറ്റും നമ്മൾ ടൈറ്റിലിൽ കൊടുത്തിരുന്ന നെയിമാണ് ഇവിടെ ഡിസ്പ്ലേ ചെയ്ത് കാണിച്ചിരിക്കുന്നത്. ടൈറ്റിലിൽ നമ്മൾ welcome എന്നിവിടെ കാണിക്കുന്നുണ്ട്. ഈ നെയിമാണ് നമ്മുടെ വെബ് പേജിന്റെ ടോപ്പ് ഓഫ് the page വന്നേക്കുന്നത്.
എവിടാണ് ഈ പ്രോഗ്രാം സേവ് ചെയ്തേക്കുന്നതെന്നാണ് അവിടെ കാണിച്ചേക്കുന്നത്. പാരഗ്രാഫിൽ നമ്മൾ welcome to H T M L എന്ന് കൊടുത്തിട്ടുണ്ട്. ഈ welcome to H T M L ആണ് നമ്മുടെ വെബ് പേജിനുള്ളിൽ ഔട്ട്പുട്ടായിട്ട് കാണിച്ചേക്കുന്നത്. ക്ലിയർ ആണോ? ഓക്കെ ആണോ? ഇങ്ങനെ സിമ്പിൾ ആയിട്ട് ചെയ്യാൻ പറ്റുന്നതാണ് വെബ്സൈറ്റ്. ഇനി നമ്മൾ welcome എന്നുള്ളത് മാറ്റുവാണ്. Welcome എന്നുള്ളത് മാറ്റിയിട്ട് നമുക്ക് വേറെ ഇഷ്ടമുള്ള നെയിംസ് കൊടുക്കാൻ പറ്റും. Welcome മാറ്റി നമ്മളിപ്പോൾ എന്താ കൊടുക്കുന്നത്? ആക്ടേഴ്സ് എന്ന് കൊടുക്കുവാണ്. ആക്ടേഴ്സ് നമ്മൾ ജസ്റ്റ് സേവ് ചെയ്തു. ആ ആക്ടേഴ്സ് എന്നുള്ളത് നമ്മൾ ടൈറ്റിൽ കൊടുത്തിട്ട് File സേവ്. ഇനി നമുക്ക് ഈ ചേഞ്ചസ് നമ്മുടെ വെബ് പേജിൽ വന്നോ എന്ന് നോക്കാം. ജസ്റ്റ് റീഫ്രഷ് ചെയ്ത് നോക്കുക. അപ്പോൾ welcome എന്നുള്ളത് മാറിയിട്ട് എന്ത് വന്നു? ആക്ടേഴ്സ് എന്ന് വന്നിട്ടുണ്ട്. ഇനി നോട്ട് പാഡിൽ നമ്മൾ നോക്കാൻ പോകുന്നത് welcome to H T M L മാറ്റിയിട്ട് നമ്മൾ Mohanlal is a good actor എന്ന് ടൈപ്പ് ചെയ്യാൻ പോവാണ്. നമുക്ക് ക്യാപ്സിലോ ക്യാപിറ്റലിലോ സ്മോളിലോ എങ്ങനെ വേണമെങ്കിലും കൊടുക്കാൻ പറ്റുമെന്ന് ഞാൻ പറഞ്ഞു. Mohanlal is a good actor. അപ്പൊ നമ്മളിത് Mohanlal is a good actor കൊടുത്തു. എന്നിട്ട് വീണ്ടും നമ്മൾ സേവ് ചെയ്തു, File സേവ് ചെയ്തു, File സേവ്. ഇനി നമ്മൾ എന്താ ചെയ്യാൻ പോകുന്നത്? ബ്രൗസർ എടുത്തിട്ട് ജസ്റ്റ് റീഫ്രഷ് ചെയ്ത് നോക്കുക. അപ്പോൾ Mohanlal is a good actor. Okay അല്ലേ? നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബാക്കി നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you.